Hello, welcome back. അപ്പം ഇന്ന് ഞാനൊരു റിയാക്ഷൻ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. മിക്ക ദിവസം വരാറുണ്ട്, ഇന്നും ഒരു റിയാക്ഷൻ വീഡിയോ ആണ്. ഇന്നത്തെ റിയാക്ഷൻ വീഡിയോ വേറെ ഒന്നുമല്ല, കുറേ നാളുകൾ മുന്നേ ഒരു വീഡിയോ വൈറലായിട്ടുണ്ടായിരുന്നു. ഒരു പെൺകുട്ടി കലോത്സവ വേദിയിൽ ഒപ്പന കളിക്കുമ്പോൾ ആ കുട്ടി ബോധം കെട്ട് വീഴുകയും അതിൻ്റെ ചുറ്റുമുള്ള കുട്ടികൾ അപ്പം തന്നെ ഭയങ്കരമായ ഡാൻസ് ചെയ്യും. എന്നിട്ട് ഞാൻ അതിനെക്കുറിച്ച് റിയാക്ട് ചെയ്യണമെന്ന് വിചാരിച്ചു. പക്ഷെ എനിക്കെന്തോ റിയാക്ട് ചെയ്യാൻ പറ്റിയില്ലാത്തൊരു സാഹചര്യമായിരുന്നു തോന്നുന്നു. എന്നിട്ട് ഞാനത് വിട്ട് കളഞ്ഞൊരു സബ്ജക്റ്റ് ആയിരുന്നു കേട്ടോ. എന്നിട്ട് ഞാൻ അതിനെക്കുറിച്ച് ഇങ്ങനെ ചിന്തിച്ചു, ഒരാളുടെ ജീവൻ അപകടത്തിലാവുമ്പോഴും ആ പ്രൈസ് മീൻസ്, അതായത് കൂടെയുള്ള ഒരാൾ വീണ് കിടക്കുകയാണ്, അയാളുടെ ജീവൻ അപകടത്തിലായിട്ട് ഒരാൾ വീണ് കിടക്കുമ്പോൾ അയാളെ രക്ഷിക്കുക എന്നുള്ള ആ ഒരു മെസ്സേജ് കൊടുക്കുന്നതിന് പകരം അതിനേക്കാൾ ഉപരി നമ്മൾ ചെയ്യുന്ന ആ ഒരു എന്താണ് ആ പ്രോഗ്രാമിന് ഫസ്റ്റ് നേടുക എന്നുള്ളത് ശരി, അവരുടെ ലക്ഷ്യം ഫസ്റ്റ് നേടുക, പക്ഷെ അതിനേക്കാൾ മനുഷ്യത്വം അതല്ലേ കുട്ടികളിലേക്ക് എത്തിക്കേണ്ടത് എന്ന് എനിക്ക് തോന്നി തോന്നിയ ഒരു വീഡിയോ ആയിരുന്നു അത്. അപ്പോൾ അത് കഴിഞ്ഞ് ഞാനതൊരു ആ ഒരു സബ്ജക്റ്റ് പിന്നെ അവിടെ വിട്ടു. അത് കഴിഞ്ഞിട്ട് ഞാനിപ്പം റീസെൻ്റായിട്ട് ഇന്ന് ഒരു വീഡിയോ ഞാൻ കണ്ടു, ഒരു റിയാക്ഷൻ വീഡിയോ കണ്ടു. എന്താണ് പാട്ട് പാട്ട് പാടുമ്പോൾ പെൺകുട്ടി എന്താണ് ഗ്രൂപ്പ് സോങ് അങ്ങനെ എന്തോ ആണ്, അതിൽ പെൺകുട്ടിയുടെ കൈ കുപ്പിവള പൊ ഇട്ട കൈ, ആ കൈ കൊട്ടുന്നതിൻ്റെ പൊട്ടിയിട്ട് ചോര, ആ സെറ്റ് സാരിയിൽ മുഴുവൻ ചോര. അപ്പോൾ ഇതെന്താ എനിക്ക് മനസ്സിലാവാത്ത കാര്യം, ഇത്രയും മനുഷ്യത്വം ഇല്ലാതെയാണോ കണ്ടിരിക്കുന്നവർ? എന്താണ് നിങ്ങൾ കണ്ടിരിക്കുന്നത്? അതായത് എന്തിനാണ് മാർക്കിടുന്നത്? ശരിക്കും പറഞ്ഞാൽ അങ്ങനത്തെ അവരുടെ ജീവന് ബ്ലഡ് ഇത്രയും നേരം പോയി കഴിയുമ്പോൾ അവരുടെ ജീവൻ അവിടെ അപകടത്തിലാവില്ലേ? മനുഷ്യത്വത്തിനല്ലേ വില കൊടുക്കേണ്ടത്? ഇങ്ങനെ ചെയ്യുന്ന സാഹചര്യത്തിൽ, അതായത് ആ പ്രോഗ്രാം കഴിയുന്നവരെ ആ രീതിയിൽ കണ്ടിന്യൂ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ പ്രോഗ്രാം നിർത്തുകയല്ല, നിർത്താതെ മീൻസ് കണ്ടിന്യൂ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ കണ്ടിരുന്ന ജഡ്ജസിനെതിരെയും ആ എല്ലാവർക്കും, അതായത് അങ്ങനെ കൈ പൊട്ടി മുറിഞ്ഞിട്ടും ആ പ്രോഗ്രാമിൽ തുടർന്ന ആ കുട്ടിക്കും എന്താണ് ഫൈനോ പെനാൽറ്റിയോ മീൻസ് അത് കൃത്യമായിട്ട്, അതായത് അത് കൃത്യമായി അത് നോട്ട് ഇനി ഒരിക്കലും ആവർത്തിക്കാത്ത വിധത്തിൽ അതിന് പണിഷ് ചെയ്യപ്പെടണം. എന്നാൽ അത് അതേപോലെ തന്നെ അവരുടെ പാരൻറ്റ് നോക്കിയിരിക്കുന്നത്, അവരുടെ പേരൻസ്, ഞാൻ നോക്കി ഈ കുട്ടികളുടെ കൈ മുറിഞ്ഞ് ബ്ലഡ് പോകുമ്പോൾ ഇവർ എന്ത് എന്ത് ചിലവാക്കിയ പൈസയോ ചിലവാക്കിയ പൈസയോ ഈ പ്രോഗ്രാമിന് വേണ്ടി കുട്ടിക്ക് കൊടുത്ത ചിലവാക്കിയ പൈസയോ, അത് അവരുടെ എഫോ എഫോർട്ടൊക്കെ ശരിയാ, തിരിച്ചു പിടിക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ എന്താ ചെയ്യുക? എന്താലോചിച്ചിട്ടാണ് നോക്കിയിരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവാത്തത്. ജീവനല്ലേ വില, മനുഷ്യത്വത്തിനല്ലേ വിലയുള്ളത്, അതല്ലേ നമ്മൾ പിന്നെ മറ്റുള്ളവരിലേക്ക് എത്തിക്കേണ്ടത്. എനിക്ക് മനസ്സിലാവുന്നില്ല. എനിക്കത് കണ്ടപ്പോൾ ഇപ്പോഴെനിക്കൊന്ന് റിയാക്ട് ചെയ്യണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാൻ വന്നിരുന്നത് സംസാരിക്കുന്നത്. കൈ മുറിഞ്ഞ് എല്ലാവർക്കും പണിഷ് പണിഷ്മെൻറ്റ് വേണം. കൈ മുറിഞ്ഞിട്ട് തുടർന്നതിനും, അത് സ്റ്റോപ്പ് ചെയ്തിട്ട് പിൻവാങ്ങുക, തുടർന്നതിനും കണ്ടുകൊണ്ടിരുന്ന് ജഡ്ജ് ചെയ്തതിനും സപ്പോർട്ട് ചെയ്ത പാരൻസിനും എതിരെ ശരിക്കും സംസാരിക്കണം. അതായത് കാരണം പാരൻസ് അവിടെ ഉണ്ടായ സ്പോട്ടിലുണ്ടായിരുന്നെങ്കിൽ സ്റ്റോപ്പ് ചെയ്യണം, ആ കുട്ടീനെ പിൻവലിക്കണമായിരുന്നു. ഒരു പ്രോഗ്രാം വീഴ് ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ പ്രോഗ്രാം കോർഡിനേറ്റ് ചെയ്തവർ, പ്രോഗ്രാമിന് വേണ്ടിയിട്ട് അവരുടെ ഡ്രസ്സും കാര്യങ്ങളും എല്ലാം സെറ്റ് ചെയ്തവർ, കൈകൊട്ടിക്കളിയാണെന്നുണ്ടെങ്കിൽ കൈകൊട്ടിക്കളി അതിൻ്റെ രീതിയിലുള്ള വളകൾ ഉപയോഗിക്കണമായിരുന്നു. കൈ കൊട്ടുമ്പോൾ അത് പൊട്ടുമെന്നും കുപ്പിവളയാണെന്നും ചോര തെറിക്കുമെന്നും ബോധം ഉണ്ടാവണമായിരുന്നു. ചോര തെറിക്കുമ്പോൾ അതും വെച്ചിട്ട് കുട്ടികളുടെ ജീവൻ വെച്ചിട്ടല്ലായിരുന്നു കളിക്കേണ്ടത്. അവിടെ എല്ലാം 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 പനിഷ് ചെയ്യപ്പെടേണ്ടതായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നത് അത് കണ്ടിട്ട്. അങ്ങനെ ഒരു വീഡിയോ കുറച്ച് ഒരു റിയാക്ട് ചെയ്തത് ഞാൻ കണ്ടതാണ്. ആ റിയാക്ഷൻ വീഡിയോയിൽ കണ്ടപ്പോഴാണ് ഞാൻ ഇന്ന് റിയാക്ട് ചെയ്യുന്നത്. ഓക്കെ, അതിൻ്റെ അടിയിലൊക്കെ വന്നിട്ട് ആ മഹത്തായ കാര്യം, ആ അത്രയും ഇതായിട്ടും കുട്ടികൾ ആ ഡാൻസ് തുടർന്നല്ലോ, അത് അങ്ങനത്തെ കമൻസ് അല്ല കൊടുക്കേണ്ടത്. നെഗറ്റീവ് കമൻസ് തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നു. മീൻസ് അതായത് നെഗറ്റീവാണ് ആ ചെയ്യുന്നത്. കാരണം ഒരു വയ്യായ്ക വന്നു കഴിഞ്ഞാൽ ആപത്തിലേക്ക് പോകുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ പിൻവാങ്ങിയിട്ട് ജീവൻ രക്ഷിക്കുക, രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിക്കുകയാണ് ചെയ്യേണ്ടത്. അല്ലാതെ ആപത്തിൽ നിന്ന് ആപത്തിലേക്ക് പോകാൻ ശ്രമിക്കുകയല്ല വേണ്ടത്. അത് നല്ല മെസ്സേജ് അല്ല പാസ് ചെയ്യണമെന്നാണ് എനിക്ക് തോന്നിയത്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ റിയാക്റ്റീവ് റിയാക്ഷൻ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത് കേട്ടോ. Okay, bye.